വയനാട് ഉരുൾപൊട്ടൽ ദുരന്ത ദുരിത ബാധിതർക്കായി കണ്ണൂർ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്വരൂപിച്ച അവശ്യ സാധനങ്ങളുമായി ലോറികൾ വയനാട്ടിലേക്ക് പുറപ്പെട്ടു. ഇന്ന് രാവിലെ 10-ന് ഡിസിസിയിൽ നിന്നാണ് വാഹനങ്ങൾ പുറപ്പെട്ടത്. വാഹനങ്ങളുടെ flag off DCC president advocate Martin George നിർവഹിച്ചു. നേതാക്കളായ K C Muhammad Faisal, Amrita Ramakrishnan, V P Abdul Rasheed, M K Mohanan, K P Saju, Sudeep എന്ന ജെയിംസ്, പി മുഹമ്മദ് ഷമാസ്, രാഹുൽ വെച്ചിയോട്ട് തുടങ്ങിയവർ ഫ്ളാഗ് ഓഫ് ചടങ്ങിൽ സംബന്ധിച്ചു.
വിണ്ണൂരം ഇനിയുയരേണം, പുതു സ്വപ്നങ്ങൾ ചിറകേറണം. കൈത്താങ്ങായി കാലങ്ങളോളം നടന്നിടുമീ ബന്ധം എൻ കൂടെ എന്നെന്നുമേ. ചുവടായി തുടങ്ങുന്നു ഇനിയും പ്രയാണങ്ങൾ, ഒരുമിച്ചു മുന്നേറി വന്നിടുവാൻ. അണയാതെ തിരുനാളമീ വീടേക്കു കൈമാറി നിറയും പ്രകാശത്തിൽ എന്നെന്നും എന്നെന്നുമേ. KANNUR Cooperative Urban Bank.